Praise the Lord. ലൂക്കോസിന് സുവിശേഷം 9-ാം അധ്യായം 41-ാം വാക്യത്തിൽ യേശു കർത്താവ് പറയുന്നു, നിങ്ങൾ കുരുടന്മാരെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപമില്ലായിരുന്നു, എന്നാൽ നിങ്ങൾ കാണുന്നു എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു. പരീശന്മാരും യഹൂദന്മാരുമായ സഹോദരന്മാരോട് യേശു കർത്താവ് പറയുന്ന ചില വാക്കുകളാണിത്. പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടിട്ട് ചേറുണ്ടാക്കി അവനെ സൗഖ്യമാക്കി. സൗഖ്യം പ്രാപിച്ച കുരുടൻ ആലയത്തിൽ കടന്നിയെന്ന് യേശു സൗഖ്യമാക്കി വിധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പരീശന്മാർക്കും യഹൂദന്മാർക്കും വിശ്വസിപ്പാൻ കഴിയുന്നില്ല. അവർ പിന്നെയും പിന്നെയും ചോദിക്കുന്നു, ആർ നിന്നെ സൗഖ്യമാക്കി? നീ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ കുരുടനായി ജനിക്കപ്പെട്ടവനായിരുന്നുവോ? ആ മനുഷ്യൻ അവരോട് ഉത്തരം പറയുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ സൗഖ്യമായ വിധവും ഞാൻ കുരുടനായിരുന്നൊരു മനുഷ്യനായിരുന്നു എന്ന കാര്യവും. എന്നാൽ നിങ്ങൾ പിന്നെയും കേൾക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾക്കും അവന്റെ ശിഷ്യനാകണമോ? ഈ ചോദ്യത്തിന്റെ മുമ്പിൽ രോഷാകുലരായി തീർന്ന മനുഷ്യർ കുരുടനായ മനുഷ്യനെ പാപി എന്ന് വിധിച്ചെഴുതിയിട്ട് പറയുകയാണ്, ഞങ്ങൾ നീതിമാന്മാർ, ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാർ, നീയോ പാപിയായി ജനിക്കപ്പെട്ടവനായിരുന്നു, നീ പാപത്തിൽ പിറന്നവനാണ്. പ്രിയമരെ, കർത്താവായ യേശുക്രിസ്തു പറയുന്നു, നിങ്ങൾ കാണുന്നു എന്ന് പറയുകയും കർത്താവിനെ ലോകത്തിന്റെ വെളിച്ചമായവനെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്താൽ ഈ പാപം നിങ്ങളിൽ നിലനിൽക്കുന്നു. സകല പാപികളെയും രക്ഷിച്ച് ദൈവത്തിന്റെ അടുക്കലേക്ക് വരുത്തുവാൻ ആഗ്രഹിച്ച് യേശു കർത്താവ് ലോകത്തിലേക്ക് വന്നു. ഈ യേശുവിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല നമുക്ക്. കാരണം എന്താണ്? നമ്മുടെ പാരമ്പര്യം, നമ്മുടെ സാമൂഹിക ജീവിതം നമ്മെ പലപ്പോഴും യേശു ക്രിസ്തുവിനെ നമ്മിൽ നിന്ന് അന്യപ്പെടുത്തി കളയുന്നു. ഇന്ന് രാവിലെ സമയം പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളുടെ പാരമ്പര്യം അവസാന നാളുകളിൽ നിങ്ങൾക്ക് നിൽക്കുകയില്ല. നിങ്ങളുടെ സാമൂഹിക ജീവിതം അവസാന നാളുകളിൽ നിങ്ങളോടുകൂടെ ചേർന്ന് നിൽക്കുകയില്ല. ലോകാവസാനത്തിൽ അതേ കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവിങ്കൽ സകല മനുഷ്യരെയും വേർതിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. കതിരും പതിരും തമ്മിൽ വേർതിരിയുന്ന ഒരു കാലഘട്ടമുണ്ടാകും. ഇതിൽ ഏത് ഗ്രൂപ്പിൽ നിങ്ങൾ പെടുന്നു എന്ന് ഇപ്പോഴും നിങ്ങൾ നിശ്ചയിക്കണം. ദൈവത്തിന്റെ വിശ്വസിക്കുകയും ഈ ലോകത്തിൽ വെളിച്ചമായി വന്നവനെ രക്ഷിതാവും കർത്താവുമായി നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ, മാത്രമല്ല അങ്ങനെ ചെയ്തിട്ടും എന്നെ ആരും കാണരുതെന്ന് പറഞ്ഞ് പാരമ്പര്യത്തിൽ കുടുങ്ങിക്കിടക്കുവാനല്ല, എല്ലാവരും കാണുകെ ആലയത്തിൽ ചെന്ന് സാക്ഷ്യമായി തീർന്നൊരു കുരുടനെ പോലെ ആയിത്തീരുന്നുവെങ്കിൽ നാമും കർത്താവിന്റെ സന്നിധിയിൽ നിത്യതയിൽ അവകാശികളായി തീരും. ആമേൻ.